കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നീക്കം നടത്തി അതിനൊരു ശുഭസൂചന വരുന്നു എന്ന് കേൾക്കുമ്പോഴേ കൂടനെ പറയാ, ഇതാ ഞങ്ങളെ ഓഫീസിൽ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട്, ആയതുകൊണ്ട് ഇതാ റദ്ദാക്കിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ വാർത്ത വന്നു, അങ്ങനെ ഒരു വിഷയം തന്നെ ഇല്ല, കേന്ദ്ര ഗവൺമെന്റ് അതിനെ തള്ളിക്കളയുന്നു. കഴിഞ്ഞില്ലേ?
ഇതിലിപ്പോൾ ഏതാ നമ്മൾ വിശ്വസിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ഈ ശുഭസൂചന നല്ലൊരു വാർത്ത വന്നല്ലോ, അത് കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടിട്ടാണ് ആ ശുഭസൂചന, ആ വാർത്ത, നല്ല വാർത്ത വന്നത്. പ്രതീക്ഷ നൽകുന്ന വാർത്ത വന്നു ഇന്നലെ, അത് കേന്ദ്രം ഇടപെട്ടിട്ടാണ്. അപ്പോൾ തന്നെ നമ്മൾ ചാടി വീണുകാണ്ട് ഞങ്ങൾ ഇടപെട്ടിട്ടാണെന്ന് പറഞ്ഞു എന്നാണ് ഇപ്പൊ കുഞ്ഞേമ്പ് പറഞ്ഞത്. ഇപ്പൊ നൗഷാദ് പറഞ്ഞോക്കി, കേന്ദ്രം അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ഈ ശുഭസൂചന വാർത്ത പിന്നെ എവിടുന്നാ വന്നേ? ആരിടപെട്ടിട്ടാ വന്നേ? ഇടപെട്ട് ശുഭസൂചന വാർത്ത വന്നു നിങ്ങൾ പറഞ്ഞല്ലോ, അത് കേന്ദ്രം ഇടപെട്ടിട്ടാണെന്നാണല്ലോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്. അപ്പൊ വന്ന വാർത്ത ഇപ്പൊ ഇതാണല്ലോ, ഇന്നലെ വന്ന വാർത്തനെ പറ്റില്ല ഇപ്പൊ നിങ്ങൾ പറയണ്ടേ? വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു പറഞ്ഞേ, അത് ശുഭവാർത്തയാണ്, ശുഭസൂചനയുള്ള വാർത്തയാണ്, അത് കേന്ദ്രം ഇടപെട്ടിട്ടാണ് വന്നത്. ആ വന്നപ്പോത്തിനും നമ്മൾ ചാടി വീണാന്നാ പറഞ്ഞേ. അപ്പൊ കേന്ദ്രം തന്നെ അങ്ങനെ ഇല്ലാന്ന് പറയുമ്പോ പിന്നെ ഇവിടുന്ന് ശുഭസൂചന വാർത്ത പിന്നെ ഇവിടുന്ന് വന്നേ? കേന്ദ്രത്തിന് വന്നിട്ടില്ല. അല്ലെങ്കിൽ കേന്ദ്രം ഇടപെട്ടിട്ടാണെന്ന് കേന്ദ്രം പറയണ്ടേ? അതും കേന്ദ്രം പറയുന്നില്ല. ഈ വാർത്ത പിന്നെ ഇവിടുന്ന് വന്നേ? നിങ്ങൾ സത്യത്തിൽ കള്ളും കുടിച്ച് കാണാണ് രണ്ടാളും പ്രസംഗിക്കല്. ഒരാൾ പറഞ്ഞ ഒന്ന്, ഒരാൾ പറഞ്ഞ വേറെ ഒന്ന്. ഇവിടുന്ന് അപ്പൊ നിങ്ങൾ വരുന്നേ?
അപ്പൊ ഇനി മാത്രല്ല കേട്ടോ, മൊയ്ലിയാർ അടുത്ത കളവ് പറയും നോക്കി. ഇന്നലെ എറണാകുളം പ്രസംഗത്തിലെ അടുത്ത കളവ് മൂപ്പര് പറയാണ്, ഒരാളെ കൊല ചെയ്യപ്പെട്ട് വിധി വന്നാൽ കൊല തിരിച്ചു കൊല്ലാണല്ലോ. അപ്പൊ അതില് പ്രായശ്ചിത്തം ദിയത്ത് നൽകി ഒഴിവാക്കാമെന്ന നിയമമുണ്ടെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത്. എന്താണ് ഇതിനൊക്കെ ഞാൻ പറയാണ്, വളരെ മോശമായി. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ആളാരാന്നറിയോ? ഇന്റർനാഷണൽ ദായിയാണ്.
ഈ പോത്ത് പച്ച കള്ളം പറഞ്ഞു നോക്കി. എവിടെയോ അതില് എ പി ഉസ്താദ് പറഞ്ഞത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത് എന്ന് എവിടെയോ പറഞ്ഞേ. പോത്തെ മരപ്പോത്തെ, ഞാനത് വിളിച്ചാ പോരാ, പച്ച കള്ളം പറയടാ നമുക്ക്. ഇവിടെ എ പി ഉസ്താദ് പറഞ്ഞേ, ഈ ഉസ്താദിന്റെ ക്ലിപ്പ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചുതരാം ക്ലിപ്പ്. ഞാൻ അവർക്കിങ്ങനെ നിയമമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ആണ് അവർക്കത് മനസ്സിലായത് എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? കൈതേ പാച്ച നോണറിയേ, എവിടെയുള്ള ചങ്ങായി അതിലുള്ളേ? ഞാനവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത് എന്നുള്ളത് എൻ്റെ വക കൂട്ടിയതല്ലേ കള്ള ശൈത്താനെ അല്ലേ? അന്നാ അത് വിളിച്ചാ പോരാ, അന്നാ അതിലപ്പുറം വിളിച്ചു. ഇങ്ങനത്തെ തോന്നിയാസം പറഞ്ഞ പണ്ഡിതന്മാരെ പറ്റി ഉള്ളത് പറഞ്ഞോടോ, ഇല്ലാത്ത പറയരുത്. ഇജ്ജൊരു വാചകയിൽ കാണിച്ചില്ലോ, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കേ. ഞങ്ങളൊക്കെ കേട്ടല്ലേ, ഞങ്ങളെത്തില്ല പ്രസംഗം. അതിൽ ഞാനങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു, ഞാനങ്ങനെ പറഞ്ഞു. മറ്റേ പോത്തതാ പറഞ്ഞേ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു അങ്ങനെ പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞു ഓലോട്, ഇങ്ങനെ ഇങ്ങനെ ഇസ്ലാമിൽ നിയമമുണ്ടല്ലോ, അത് നിങ്ങൾ ഓലോട് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. അത് ഓർമ്മപ്പെടുത്തലാണ്.
മനസ്സിലായോ? ഒരു വിഷയം ഇങ്ങനെ നമ്മളെ മതത്തിലുണ്ടല്ലോ, ഇങ്ങനെ ദിയത്ത് കൊടുത്താൽ മാപ്പ് കൊടുക്കുക എന്ന് നിയമം നമ്മളെ മതത്തിലുണ്ടല്ലോ എന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കലല്ലേ അത്. അതുപോലെ ഓർമ്മപ്പെടുത്തി കൊടുക്കലാ. അതുപോലെ അതിൽ ഇടപെടുമ്പം ഇത് പറഞ്ഞിട്ട് നിങ്ങളതിൽ ഓലെ എല്ലാവരും പറഞ്ഞിട്ട് എല്ലാവരും ഉണർത്തി കൊടുക്കണം, ഓർമ്മിപ്പിച്ച് കൊടുക്കണം എന്ന അർത്ഥം അതിനുള്ളൂ. അത് പഠിപ്പിച്ചു കൊടുക്കണമെന്നോ ഞാൻ പഠിപ്പിച്ചു കൊടുത്തപ്പോഴാണ് അത് മനസ്സിലായതെന്നോ ഉസ്താദ് അവിടെ പറഞ്ഞിട്ടുണ്ടോ? എന്താണ് ചങ്ങായി, എനിക്കൊക്കെ ചത്തു പോണ്ടേ? പോണ്ടേ? ഇതൊക്കെ മരിച്ചു പോവില്ല, ചത്ത പോവുള്ളൂ. ആ ഉസ്താദ് പറഞ്ഞ ഭാഗം കണ്ടോളി, അതിലിപ്പം പറഞ്ഞ മാതിരി ഉണ്ടോ എന്ന് നോക്കി നിങ്ങൾ.
അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഈ യമനിലെ സ്ത്രീയെ സംബന്ധിച്ച് തൂക്കിക്കൊല്ലാൻ കഴിഞ്ഞ 16-ാം തീയതി കൊല്ലുമെന്ന് ഉള്ള വാർത്തകൾ അറിഞ്ഞപ്പോൾ ഞാൻ അതിലൊന്നും ഇടപെട്ടതല്ല, നിയമപരമായി ഇടപെട്ടതല്ല. പക്ഷേ അവിടുത്തെ പണ്ഡിതന്മാരെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇസ്ലാം മതത്തിലൊരു നിയമമുണ്ടല്ലോ, ദിയത്ത് കൊടുത്താൽ വിട്ടുകൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്ക് ഉണ്ട് എന്ന് ഇസ്ലാം മതത്തിലൊരു നിയമമുണ്ടല്ലോ. ആ നിയമം നിങ്ങൾ അവിടുത്തെ ജഡ്ജിയോടും മറ്റ് ജനങ്ങളോടും പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഈ കുടുംബങ്ങളെ വിളിച്ചൊന്ന് സംസാരിച്ച് അവർക്ക് എന്ത് കൊടുക്കണമെങ്കിലും കൊടുക്കാൻ ഇവിടെ തയ്യാറാണ്, അതിനാളുകൾ ഇവിടെ ഉണ്ട്. ഒരു മനുഷ്യൻ എന്ന ഒറ്റ നില മാത്രമാണ് ഞങ്ങൾ നോക്കുന്നത്.
കേട്ടില്ല നിങ്ങൾ? ഇതിൽ ഓൻ പറഞ്ഞ മാതിരി ഉണ്ടോ? ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത്, അവിടുത്തെ ആളുകൾക്ക് എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? ഞാനവർക്ക് പറഞ്ഞു കൊടുത്തു, ഇത് ഓർമ്മിപ്പിച്ചു കൊടുത്തു. എങ്ങനെ അങ്ങനെയൊക്കെ നിയമമുണ്ടല്ലോ, അത് നിങ്ങൾ അവിടുത്തെ ആളുകളോടൊക്കെ പറയണം, എല്ലാവരുടെ ശ്രദ്ധയിലും പെടുത്തണം, എന്നിട്ട് അവരോടൊക്കെ കൂടി ഇരുന്ന് സംസാരിക്കണം. മനസ്സിലായോ? അത് പഠിപ്പിച്ചെടുക്കലും ഞാൻ പഠിപ്പിച്ചെടുത്തിട്ടാണ്. മറ്റേ അൻവർ എന്താ പറഞ്ഞത്? അത് ഞാനാണ് പഠിപ്പിച്ചെടുത്തു പറഞ്ഞു എന്നാ പറഞ്ഞത്. പച്ച നോണ. ഇത് ഈ പോത്തും പച്ച നോണ പറയണ്ടേ. അത് കേട്ടോക്കി ഉസ്താദ് പറഞ്ഞിക്കണോ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാരല്ലോ. ഓൻ പറഞ്ഞ മാതിരിയാണോ പറഞ്ഞത്? ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ ഉണ്ടല്ലോ, അതൊരു ഉണർത്തലാണല്ലോ, പോലെ ശ്രദ്ധയിൽപ്പെടുത്തി കൊടുക്കുക. അത് ഉണർത്തിയിട്ട് നമ്മളൊരു കാര്യം പറയുമ്പം നമ്മൾ ആ വിഷയം ഉണർത്തി കൊടുക്കുമല്ലോ. എന്തൊരു അടിസ്ഥാനത്തിലാണോ നമ്മളത് പറയേണ്ടത്, അതിന് കാരണമായത് ഏതാണോ ആ കാര്യം കൂടി അതിന് ഉണർത്തി കൊടുക്കും പറഞ്ഞവരോട്. ഒരു കാര്യം ഒരാളെ ഏൽപ്പിക്കുമ്പം എന്തിനാണ് ഏൽപ്പിക്കേണ്ടത്, എന്ത് അടിസ്ഥാനത്തിലാണ് ഏൽപ്പിക്കേണ്ടത്? ഇന്നാലിന്ന വിഷയം ഇവിടെ ഉണ്ടല്ലോ, ആ കൊലക്കുറ്റത്തിൽ നിന്ന് മാപ്പിട്ടാനാണ് എന്താക്കണ്ടേ, ഏൽപ്പിക്കണ്ടേ. അപ്പൊ അവരോട് ഈ ഏൽപ്പിക്കാനുള്ള കാരണം പറഞ്ഞു കൊടുക്കും. കാരണം ഇസ്ലാമിലെ നമ്മളെ മതത്തിൽ ഇങ്ങനെ ഉണ്ടല്ലോ, ദിയത്ത് കൊടുത്ത് വധശിക്ഷ ഒഴിവാക്കി മാപ്പ് കൊടുക്കലുണ്ടല്ലോ അതും കൂടി നിങ്ങൾ ഓലോട് പറഞ്ഞിട്ട് ഓലെ കൂടി സംസാരിക്കണം എന്നാ ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ പഠിപ്പിച്ചെടുത്തുന്നോ, ഞാൻ പറഞ്ഞപ്പോഴാണ് അവർക്ക് അത് മനസ്സിലായതെന്നോ ഉസ്താദ് പറഞ്ഞിട്ടില്ല. പച്ച കള്ളം ആ പോത്ത് കരുന്നോണ പറഞ്ഞതാണ്. അവനെ മനുഷ്യനെ വിളിക്കാൻ പറ്റില്ല. കാരണം ഉലായിക്കല്ല നാം എന്നറിയില്ലേ, മൃഗത്തെക്കാൾ അതപ്പതിച്ചു പോയി. അവനെ മൃഗങ്ങളെ പേരെ വിളിക്കാൻ പറ്റുള്ളൂ, മൃഗങ്ങളെ പേരും വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. നിങ്ങളൊന്നും വിചാരിക്കണ്ട. എ പി ഉസ്താദിനെ ഇങ്ങനെ എട്ടുകാലി മമ്മൂഞ്ഞിന്ന് വിളിക്കണത് പിന്നെ മനുഷ്യനെ വിളിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ആരൊന്നും വിചാരിക്കണ്ട, അത് വിളിക്കും. അതൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞതല്ലേ, ഇങ്ങോട്ട് വിളിച്ച് നമ്മളടുത്ത് പറയണ്ട്. അതേപോലെ തന്നെ ഒരു പരിഗണന ഇവിടുന്ന് കണ്ടുണ്ടാവില്ല, അതിന് വരുന്നിടത്ത് വരും.
അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ വാർത്ത വന്നു, അങ്ങനെ ഒരു വിഷയം തന്നെ ഇല്ല, കേന്ദ്ര ഗവൺമെന്റ് അതിനെ തള്ളിക്കളയുന്നു. കഴിഞ്ഞില്ലേ?
ഇവനൊക്കെ മറുപടി പറയാൻ നമുക്ക് പോലും നാണം തോന്നും. അത്രത്തോളം ഈ പൊതുജനങ്ങൾക്ക് മുഴുവൻ അറിയുന്നൊരു കാര്യം അല്ലേ? അതായത് നമ്മൾ എന്നല്ല, ഈ വാർത്തകൾ കാണുന്ന സകല മനുഷ്യർക്കും അറിയുന്ന ഒരു കാര്യത്തെ പച്ചക്ക് വ്യഭിചരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക, എന്നിട്ട് 4 മണിക്കൂറും 3 മണിക്കൂറും തികയ്ക്കുക. ഇതിനൊക്കെ നമ്മൾ മറുപടി പറയാൻ നിന്ന പ്രവർത്തകർ നമ്മളോട് ചോദിക്കുകയാണ്, ഇതൊക്കെ നമുക്ക് അറിയണമല്ലേ, എന്തിനാണ് ഈ മൊയന്തിന് മറുപടി കൊടുക്കുന്നത് എന്നുള്ളതാണ് നമ്മളോട് വരെ ചോദിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മളെ ഉസ്താദുമാർ ഇവൻക്കെതിരെ മറുപടി പറയുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. 15-ാം തീയതി ഉസ്താദ് വിധിപ്പകർപ്പ് വിട്ട സമയത്ത് കേന്ദ്ര സർക്കാർ പറഞ്ഞത് എന്താ? ഇങ്ങനെ ഒരു വിധിപ്പകർപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ അതിന്റെ സ്ഥിരീകരണം നടത്തുന്നില്ല. എന്നിട്ടോ 16-ാം തീയതി വധശിക്ഷ നടന്നോ? ഇല്ല. ഏതടിസ്ഥാനത്തിലാണ് ആ വധശിക്ഷ നടക്കാതിരുന്നത്? അവിടുന്ന് ഉസ്താദിന് കിട്ടിയ അതേ വിധിപ്പകർപ്പിന്റെ അടിസ്ഥാനത്തിൽ. അതെന്തേ കേന്ദ്ര സർക്കാരിന് ഉസ്താദിന് കിട്ടിയപ്പോഴും കിട്ടാതിരുന്നത്? കാരണം അതിന്റെ ഇടപെടലുകൾ നടത്തിയ ആൾക്കാർക്കാണ് അവിടുന്ന് അയച്ചത്. അന്നും ഈ മൊയന്ത് പ്രസംഗിച്ചിരുന്നു, കണ്ടോ അവിടെ കഴിഞ്ഞില്ലേ കഥ, കേന്ദ്രം തള്ളിയിരിക്കുന്നു. എന്നിട്ട് കേന്ദ്രം തള്ളിയ കേന്ദ്രം 16-ാം തീയതി വധശിക്ഷ കഴിഞ്ഞിട്ടെങ്കിലും ആ രേഖ ഒന്ന് പുറത്തുവിട്ടോ, ഞങ്ങൾക്ക് സ്ഥിരീകരണം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ ദലാലിന്റെ കുടുംബം പോലും എന്ത് ചെയ്തു? അതിന്റെ സ്ഥിരീകരണം കിട്ടിയിട്ടുണ്ട്, പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണത്തിന് വേണ്ടി പങ്കുവെച്ച വിധിപ്പകർപ്പ് ഉസ്താദ് പങ്കുവെച്ച ആ വിധിപ്പകർപ്പായിരുന്നു ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന് എഴുതിയിട്ടുള്ളത്. എന്നിട്ട് അന്നും പ്രസംഗിച്ചിരുന്നു മൊയ്ന്ത്, കണ്ടോ കഴിഞ്ഞില്ലേ, അത് അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞില്ലേ, തീർന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. ഇവനെ പോലെ ഒരു ഹംക്കൊക്കെ വേറെ ഉണ്ടോ? നമുക്ക് തന്നെ നാണം തോന്നുന്നു ഇവൻക്കൊക്കെ വേണ്ടി ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയസിലോ മറുപടി പറയാൻ നന്നായി ലജ്ജ തോന്നുകയാണ്.
വേറൊരു വിഷയം ഇപ്പൊ വന്നില്ല. സുജൂദിലൊക്കെ നിമിഷപ്രിയ എന്നാണ് ദിക്റ്. ഈ കൗമ് എങ്ങോട്ടാ പോകുന്ന ഒരു പിടുത്തമില്ല കേട്ടോ. ഞങ്ങൾക്കറിയാലോ അത്. കേന്ദ്രത്തിന്റെ പരിശ്രമം വിജയിക്കുന്നു, റദ്ദാക്കാനുള്ള സാധ്യത കാണുന്നു എന്നറിഞ്ഞപ്പോ ഇന്റർനാഷണൽ ദാഴി ഓഫീസിലുള്ള പുണ്ടന്മാരെ ഇറക്കിയിട്ട് ഞങ്ങൾ വാർത്ത കൊടുത്തു, ഞങ്ങൾക്ക് ക്രെഡിറ്റ്. എന്നിട്ട് വേണം മൂപ്പർക്ക് രാഷ്ട്രീയത്തിൽ കയറാൻ.
അതിനപ്പതൊക്കെ കളി. MLA ആവാൻ കുപ്പായൊക്കെ തേച്ച് വെച്ചേക്കാം. അതുകൊണ്ട് സമ്പത്ത് അത് അങ്ങനെയുണ്ടല്ലോ. ആ ബ്ലഡ് മണി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇന്റർനാഷണൽ ദായിക്കൊരു പൂതിണ്ടല്ലോ പൈസ വിരിക്കാൻ, പകുതി കൊടുത്താൽ മതിയല്ലോ. എന്തൊക്കെ ആഗ്രഹങ്ങളാണ് അവർക്ക്. രാഷ്ട്രീയ എന്തെല്ലാം അവിടെ പ്രതിനിധികളെ ഞങ്ങളിന്ന് അവിടുത്തെ കേന്ദ്ര മിനിസ്റ്റർമാരുടെ പേഴ്സണൽ സെക്രട്ടറിമാരോടൊക്കെ സംസാരിച്ചപ്പോൾ എത്രയോ കാലമായി അതിൻ്റെ പിന്നിലുണ്ട്, ഇപ്പോഴുമുണ്ട്. അവർ പറയുന്നത് അവിടെ ആവശ്യമായ എല്ലാ ചർച്ചകളും നടത്തുന്നുണ്ട്, പുരോഗതിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത് ഇവർക്ക് കൊടുന്ന വിവരം കിട്ടിയാണ്, അപ്പോന് ചാടിയിറങ്ങി റദ്ദാക്കിയേക്കും, അതിന്റെ ക്രെഡിറ്റ് കാന്തപുരത്തിന്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയായിട്ട് മാത്രമേ ഞങ്ങൾക്കത് കാണാൻ പറ്റൂ. അതുകൊണ്ട്